Idukki ജില്ലയിലെ Congress രാഷ്ട്രീയത്തിൽ അരനൂറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിന്ന സാന്നിധ്യമായിരുന്നു മുതിർന്ന നേതാവ് E.M. Augusthy. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡായ ഇരുപതേക്കാറിൽ നേരിട്ട പരാജയത്തിന് പിന്നാലെ രാഷ്ട്രീയ നിരീക്ഷകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഒരു സാധാരണ തിരഞ്ഞെടുപ്പ് തോൽവിയായി ഇതിനെ കാണാനാകില്ല. Idukki യിലെ Congress ഇന്റെ ഉറച്ച ശബ്ദങ്ങളിൽ ഒന്നായിരുന്നു E.M. Augusthy. ഇദ്ദേഹത്തിന്റെ ഈ പിന്മാറ്റം സമീപഭാവിയിൽ Kattappana യുടെയും Idukki യുടെയും Congress രാഷ്ട്രീയത്തിൽ വലിയ ശൂന്യത സൃഷ്ടിച്ചേക്കും. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്റെ തീരുമാനം E.M. Augusthy സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അറിയിച്ചത്. വൈകാരികമായ കുറിപ്പിലൂടെയാണ് താൻ പൊതുരംഗത്തു നിന്നും സ്വയം പിൻവാങ്ങുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. ജനവിധിയെ ഞാൻ പൂർണ്ണമായി മാനിക്കുന്നു, അദ്ദേഹം തന്റെ കുറിപ്പിൽ വ്യക്തമാക്കി. എന്റെ അരനൂറ്റാണ്ടിലേറെ നീണ്ട സജീവ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ ഇതാണ് ഉചിതമായ സമയമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജനങ്ങളുടെ തീരുമാനം ശിരസാ വഹിക്കുന്നു എന്ന സന്ദേശം ഈ വാക്കുകളിലുണ്ട്.